നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ BA Malayalam second സെമസ്റ്ററിന്റെ വിനിമയ മലയാളവും സർഗാത്മക രചനയും എന്ന പാഠപുസ്തകത്തിലെ ആശാന്റെ സീത എന്ന ജോസഫ് മുണ്ടശ്ശേരിയുടെ ലേഖനം ആണെന്ന് നമ്മൾ ക്ലാസ്സിൽ എടുക്കുന്നത്. ജോസഫ് മുണ്ടശ്ശേരി നമ്മുടെ വിമർശന ത്രയങ്ങളിൽ മൂന്ന് പ്രധാനപ്പെട്ട വിമർശകരിൽ ഒരാളാണ്. MP പോളും കുട്ടിക്കൃഷ്ണ മാരാരുമാണ് മറ്റു രണ്ടുപേർ. നമ്മുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ ആയിരുന്ന വിദ്യാഭ്യാസ വിചക്ഷണനായിരുന്ന വ്യക്തിയാണ് ജോസഫ് മുണ്ടശ്ശേരി. അപ്പൊ അദ്ദേഹത്തിന്റെ ആശാന്റെ സീത എന്നുള്ളത് കുമാരനാശാന്റെ ചിന്താവിഷ്ടയായ സീത എന്ന ഖണ്ഡകാവ്യത്തെക്കുറിച്ചുള്ള ഒരു പഠനമാണ്. അപ്പൊ ചിന്താവിഷ്ടയായ സീത യഥാർത്ഥത്തിൽ ദാമ്പത്യത്തിന്റെ റൊമാൻറ്റിസിസം ഇല്ലാതാക്കുന്ന ഒരു ഭാവനയാണെന്ന് പറയാം. അപ്പൊ യഥാർത്ഥ ദാമ്പത്യത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്ന ഒരു സ്ത്രീയെ സംശയത്തിന്റെ തീച്ചൂളയിൽ അവളെ സംശയിക്കുകയും പിന്നെ മാനസികമായി തകർക്കുകയും ചെയ്യുന്ന രാമൻ എന്ന ഒരു രാജാവാണ്. എങ്കിലും ഭർത്താവായ ആ മനുഷ്യനെ ഇവിടെ കുറ്റപ്പെടുത്തി ചിത്രീകരിക്കുന്ന കവിയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അങ്ങനെ അവൾക്കെതിരെ ഒരു ആരോപണം ഉണ്ടായപ്പോൾ അവളെ വിളിച്ച് അഗ്നിശുദ്ധി വരുത്തി. എന്നിട്ടും ജനസംഘത്തിന്റെ മുന്നിൽ വെച്ച് അവളെ ഉപേക്ഷിക്കാനുള്ള രാജാവിന്റെ ആ ഒരു ശ്രമമാണ് ഇവിടെ ആശാൻ ചോദ്യം ചെയ്യുന്നത്. അതായത് അന്നത്തെ കാലത്ത് ഇങ്ങനെ ഭർത്താവിനെ ചോദ്യം ചെയ്യുന്ന ഒരു സ്ത്രീയെ സൃഷ്ടിക്കുക എന്നുള്ളതില് ആശാന്റെ ആ ഒരു ഹൃദയത്തിലുള്ള ഒരു ആത്മവിശ്വാസം തന്നെയാണ് നമ്മൾ കാണേണ്ടത്. അപ്പൊ ആശാന്റെ സീത മറ്റുള്ളവരുടെയും എന്നുള്ള ഒരു ഇതിനകത്ത് വരുന്നത് പരമ്പരാഗതമായി പറഞ്ഞിരിക്കുന്ന എന്താണ്? ഭർത്താവിന്റെ ഹിതം എന്താണോ അതനുസരിക്കുന്ന ആളാണ് ഭാര്യ എന്നുള്ളതാണ് ഭാര്യയെക്കുറിച്ചുള്ള പരമ്പരാഗത വീക്ഷണം. പിതാ രക്ഷതി കൗമാരെ, അച്ഛനാണ് കൗമാരത്തിൽ രക്ഷിക്കേണ്ടതെന്നും ഭർത്താവ് യൗവനത്തിൽ രക്ഷിക്കണമെന്നും പുത്രോ രക്ഷതി വാർദ്ധക്യ, പുത്രന്മാരാണ് വാർദ്ധക്യത്തിൽ രക്ഷിക്കേണ്ടതെന്നും ന സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി, അതായത് സ്ത്രീ ഒരിക്കലും സ്വാതന്ത്ര്യം അർഹിക്കുന്നില്ല എന്നൊരു മനുസ്മൃതി വാക്യമുണ്ടല്ലോ. അപ്പൊ സ്ത്രീയുടെ അസ്വാതന്ത്ര്യത്തിനെതിരായി ശബ്ദമുയർത്തണമെന്ന് ആർക്ക് തോന്നിയിരിക്കാം? ആശാന് തോന്നിയിട്ടുണ്ടാകും. അപ്പൊ 2000-ൽ പരം വർഷമായി ക്ഷമയുടെയും സഹാനുഭൂതിയുടെയും സമർപ്പണത്തിന്റെയും പ്രതീകമായൊരു സ്ത്രീയെ ആദ്യമായി പുരുഷനെതിരെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു എന്നുള്ളതാണ് ആശാന്റെ നേരുള്ള തെറ്റ്. അപ്പം ഭാരതിയുടെ ഹൃദയത്തിൽ ഒരു സ്ഥാനം നേടിയ സീത എന്ന കഥാപാത്രത്തിൽ തന്നെ ഒരു പുരുഷ മേധാവിത്വത്തിനെതിരെയുള്ള വെല്ലുവിളിക്കായി അദ്ദേഹം തെരഞ്ഞെടുക്കുന്നു. മാനഹേതുവാൽ ഒഴിയാത്ത ഒരു സങ്കടം എനിക്ക് ഉണ്ടാകുമെന്ന് അവള് അഗ്നി പരീക്ഷയ്ക്ക് വേണ്ടി അവളോട് നിർബന്ധിക്കുമ്പോൾ പറയുന്നുണ്ട്. അത് വാൽമീകിയും കാളിദാസനും ആ കാര്യങ്ങൾ പ്രസ്താവിക്കുന്നുണ്ട്. അപ്പൊ ഈ നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ദ്വിജേന്ദ്രലാൽ റോയ് സീതാ നിർവാസം എന്നൊരു നാടകം ചെയ്തിട്ടുണ്ട്. അതിനകത്ത് അദ്ദേഹം ശ്രീരാമനെ കഠിനമായി ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ആശാൻ അറിഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും സീതയെ കുറച്ചുകൂടെ മനുഷ്യത്വമുള്ള ഒരു കഥാപാത്രമാക്കിയാണ് ആശാൻ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ സ്ത്രീ വിഷയത്തെ പറ്റിയുള്ള തന്റെ സ്വാതന്ത്ര്യ ചോദ്യങ്ങൾ ഇതിനകത്ത് ഉയർത്തുകയാണ് സീത.
അയോധ്യപതിയായ ശ്രീരാമനെ പരസ്യമായി ചോദ്യം ചെയ്യുക എന്നുള്ളത് രാമായണ കഥയിൽ പ്രസക്തിയില്ലാത്തൊരു കാര്യമാണ്, പരസ്യമായി വഴക്കുണ്ടാക്കാൻ. പക്ഷെ ഇവിടെ യാതൊരു തരത്തിലും ഒരു രാമനെ പരസ്യമായി വിചാരണ ചെയ്യാത്ത രീതിയിൽ തന്റെ മനസ്സിലെ കുറെ സംശയങ്ങൾ ചോദിക്കുന്ന ഒരു സീതയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ബുദ്ധിപൂർവമായൊരു അവതരണ രീതിയായിരുന്നു ആശാന്റേത്. അയോധ്യയിൽ അശ്വമേധത്തിന് ഒരുങ്ങിയിരിക്കുന്നു. മക്കളായ ലവനെയും കുശനെയും അയോധ്യയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. അപ്പൊ സീതയാണെങ്കിൽ ആശ്രമത്തിൽ ഒറ്റപ്പെട്ടു. അങ്ങനെ ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ അവൾ പൂർവ്വസ്മരണകളിലേക്ക്, പഴയ കാര്യങ്ങളിലേക്ക് തിരിഞ്ഞു ചിന്തിക്കുന്നു. അപ്പൊ അവിടെ അദ്ദേഹം ആശാൻ സൃഷ്ടിച്ചത് ഉടജാന്തവാടി, ഉടജം ആശ്രമം, ആശ്രമത്തിനടുത്തുള്ള ഒരു പൂന്തോട്ടം, അതിന്റെ താഴെയുള്ള ഒരു പൂവാകയുടെ താഴെയാണ് ഹരിനീല തൃണത്തിൽ, ഹരിനീല തൃണം ഇളം കറുപ്പ് നിറമുള്ള, ഇളം പച്ചയുടെ ആധിക്യമാണ് ആ കറുപ്പ്, തൃണത്തിൽ പുല്ലിലിരുന്നു കൊണ്ട് അവൾ ആലോചിക്കുകയാണ്. ചിന്താകുലയായിട്ട് അവൾ അവിടെ ഇരിക്കുന്നു എന്നുള്ളതാണ് ആദ്യ കുറെ ഭാഗങ്ങൾ പറയുന്നത്. പിന്നെ അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് രവി പോയി മറഞ്ഞതും സൂര്യൻ പോയി മറഞ്ഞതും ഭുവനം ചന്ദ്രികയാൽ നിറഞ്ഞതും ഈ ഭൂമി മുഴുവൻ നിലാവ് പരന്നതും പുരികൂന്തലിൽ അവളുടെ മനോഹരമായ മുടിയിൽ തൈജസ കീടങ്ങൾ മിന്നാമിനുങ്ങുകൾ വന്നു നിറഞ്ഞതൊന്നും അവൾ അറിയുന്നില്ല. അങ്ങനെ സീത തന്റെ പ്രാണനാഥൻ ചെയ്ത മാപ്പർഹിക്കാത്ത കുറ്റങ്ങളെക്കുറിച്ച് ഓർക്കുന്നു. എന്നിട്ട് അവൾ ഒരു നിശ്ചയമില്ല ഒന്നിനും, വന്ന ഒരു വരും ഓരോ ദശ വന്ന പോലെ പോകും. പിരയുന്നു മനുഷ്യനേതിനോ തിരിയുന്നു ലോകരഹസ്യമാർക്കുമേ. മനുഷ്യന്റെ ജീവിതത്തിൽ ഒന്നിനൊരു സ്ഥിരമില്ല, ഓരോ ദശ വരുന്നു പോകുന്നു. നമ്മളെന്തോ ഒരു ലോകരഹസ്യം തേടാൻ വേണ്ടി പോകുന്നു, പക്ഷെ അത് ആർക്കും അറിയില്ല. ഇങ്ങനെ അവൾ ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്. മിക്കവാറും ഒരു നിർവേദമാണ് അവൾക്ക്, ശമമാണ്, ശാന്തതയാണ് ഈ ഭാഗത്ത് സീതയ്ക്ക്. അവൾക്ക് വീണ്ടും അയോധ്യയിൽ എത്തണമെന്നോ മഹാറാണിയായി ഇരിക്കണമെന്നോ അവൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അവളുടെ മനസ്സിൽ അവമാന ശല്യമുണ്ട്. അവളെ രാജാവ് അപമാനിച്ചതിന്റെ സങ്കടം ഉണ്ട്. അഴലിന് മൃഗാദി ജന്തുവിൽ പഴുതേറും ഏറിയിലിടും എത്തിയാൽ ദ്രുതം കഴിയുമത്. അഴല് മൃഗാദി ജന്തുവിൽ വരുന്നത് പെട്ടെന്ന് പോവില്ല. മാനഹേതുവാണ് ഒഴിയാത്ത ആർത്തി. മാനക്കേടാണ് മനുഷ്യന് ഒരിക്കലും ഒഴിയാത്ത സങ്കടം. അങ്ങനെ ഈ അപമാന ബോധത്തെക്കുറിച്ച് അവൾ ചിന്തിക്കുകയും അവളെ പൂർവ്വകാലങ്ങളെ അനുസ്മരിക്കുകയും ചെയ്യുന്നു. അതുപോലെ അവളെ മനസ്സിൽ പതിഞ്ഞ ചില കഥാപാത്രങ്ങളെ വീണ്ടും ഇവിടെ ആശാൻ അവതരിപ്പിക്കുന്നുണ്ട്. അതായത് തന്നെ കാട്ടിൽ ഉപേക്ഷിച്ചിട്ട് ദുഃഖത്തോടെ തിരിച്ചു പോകുന്ന ലക്ഷ്മണനെ അവൾ ഓർക്കുന്നു. അതുപോലെ ആശ്രമ ജീവിതത്തിൽ സീതയ്ക്കെല്ലാം കൊണ്ട് അഭിമതരായി തീർന്ന മുനികളെ കുറിച്ച് പറയുന്നുണ്ട്. തങ്ങളുടെ വനവാസ ജീവിതത്തെക്കുറിച്ചും ആലോചിക്കുന്നുണ്ട്. ഇനി ഏതാണ്ട് ഒരു 9-ാമത്തെ ശ്ലോകത്തിന് ശേഷമാണ് അയോധ്യാപതിയോടുള്ള അവളുടെ ദേഷ്യം പുറത്തേക്ക് വരുന്നത്. ഏതാണ്ട് 100ഓളം പദ്യങ്ങൾ ശ്രീരാമന്റെ നേർക്കുള്ള കുറ്റപത്രം തന്നെയാണ്.
അഴലാർന്നാണ് ഇങ്ങനെ ഇവൾ കാര്യങ്ങൾ പറഞ്ഞതെന്ന് കവി തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ആശാൻ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഒരു സാധാരണ മനുഷ്യ സ്ത്രീയാണ് സീത. അവൾ ഇപ്പോൾ റാണിയല്ല, അവൾക്ക് റാണിയാവണമെന്ന് ആഗ്രഹമില്ല. അപ്പൊ അവളുടെ മനസ്സിലൂടെ പഴയ ഓർമ്മകൾ കയറി കയറി വരികയാണ്. അങ്ങനെ അവമാനത്തിന്റെ ഉച്ചകോടിയിലിരിക്കുമ്പോൾ അവള് പറയുന്നുണ്ട്, അതായത് അവള് പെട്ടെന്ന് രാമനെ ഇത്രയും കുറ്റപ്പെടുത്തിയിട്ട് പറയുന്നു, ഞാൻ ദേഷ്യപ്പെട്ടത് കൊണ്ടാണ് ഞാൻ അങ്ങയിൽ ഒരുപാട് കളങ്കങ്ങൾ കാണുന്നത്, അതുകൊണ്ട് എൻ്റെ ഏകാന്തതയിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞു പോയതാണ്, ദേവൻ ക്ഷമിക്കുക എന്നും പറയുന്നു. അപ്പൊ അത് ആശാൻ സ്ത്രീയുടെ ആ ഒരു ലോക പ്രശസ്തമായ ക്ഷമാശീലത്തെ അവിടെ കാണിക്കുകയാണ് ചെയ്തത്. അതായത് ഈ കവിതയിൽ ഭയങ്കരമായ ബുദ്ധിപരത ആശാൻ കാണിച്ചിട്ടുണ്ട്. നമുക്ക് വായിക്കുമ്പോൾ സീതയോടൊരു സ്നേഹം തോന്നണമെങ്കിൽ അത്ര മനോഹരമായ രീതിയിൽ ഈ കൃതി അദ്ദേഹം അവതരിപ്പിക്കുന്നു. അപ്പൊ കഥ എല്ലാവർക്കും അറിയാലോ, അതുകൊണ്ട് കഥാസന്ദർഭങ്ങളെ വ്യക്തമായിട്ട് പറയുന്നില്ല, ഒന്ന് തൊട്ടു പോകുന്നതേ ഉള്ളൂ. റോബർട്ട് ബ്രൗണിങ്ങിന്റെ കാവ്യ സംസ്കാരം ആശാന് ഇഷ്ടമായിരുന്നു എന്ന് പറയുന്നവർ ഒരു കാര്യം പറയുന്നുണ്ട്. ഈ കാവ്യം ബ്രൗണിങ്ങിന്റെ ശൈലിയിൽ എഴുതിയതാണെന്ന് പറയുന്നു. അതായത് മോണലോഗ്, ഒറ്റ ആളുടെ സംഭാഷണം, ആ രീതിയിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. അപ്പോൾ എല്ലാ വീട്ടിലെയും ആളുകൾക്ക് അറിയാവുന്ന ഒരു കഥാപാത്രമാണല്ലോ സീത. അപ്പൊ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും സീതയെ കൊണ്ടിങ്ങനെ സംസാരിപ്പിക്കാൻ പൗരാണിക ധാർമ്മിക മൂല്യങ്ങളോടുള്ള വെല്ലുവിളിയായിരുന്നു സീതയുടെ ചോദ്യങ്ങൾ. അപ്പൊ എല്ലാവർക്കും എല്ലാ വീടുകളിലും എല്ലാവർക്കും അറിയാവുന്ന ഒരു കഥാപാത്രമാണ് സീത. അപ്പൊ സമകാലിക ജീവിതത്തിലേക്ക് വിരൽ ചൂണ്ടുന്നവയാണ് പല കവിയുടെ പരാമർശങ്ങളും. അപ്പൊ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും രാമായണ കാലത്തെ ധാർമ്മിക മൂല്യങ്ങളാണ് നമ്മളിപ്പോഴും നാട് വാണുകൊണ്ടിരിക്കുന്നത് നമുക്ക്. അപ്പൊ എല്ലാറ്റിനെയും ചോദ്യം ചെയ്യേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. അക്കൂട്ടത്തിൽ സ്ത്രീയുടെ അസ്വാതന്ത്ര്യത്തെ നമ്മൾ ചോദ്യം ചെയ്യണം. അപ്പൊ ഈ ഒരു കാവ്യത്തിൽ ചിന്താവിഷ്ടയായ സീതയിൽ സ്ത്രീയുടെ അസ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യാൻ ആശാന് കഴിഞ്ഞു എന്നുള്ളതാണ് ഈ ഒരു കാവ്യത്തിന്റെ ഏറ്റവും വലിയ ഗുണം. അപ്പൊ ഇതിന്റെ ഒരു ഭാഗം പിന്നെ നിങ്ങൾക്കത് കേൾക്കുമ്പോൾ തന്നെ ഇതിന്റെ കണ്ടന്റ് മനസ്സിലാവും. ശ്രദ്ധിച്ച് അതിന്റെ ആൻസേഴ്സ് എഴുതാൻ ശ്രമിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.